വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എസ്.ഡി.പി.ഐയുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ പ്രകടനം നടത്തി. കൂറ്റനാടും പത്തിരിപ്പാലയിലും പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
എന്നും പരമത വിദ്വേഷം, എന്നും പരമത വിദ്വേഷം വിളമ്പി നടക്കുന്ന.
വിദ്വേഷ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കേസെടുക്കുക, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വതന്ത്രവും നീതിപൂർവവുമാവുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എസ്ഡിപിഐ സംസ്ഥാന വ്യാപകമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചത്. കൂറ്റനാടും പത്തിരിപ്പാലയിലും പ്രതിഷേധ പ്രകടനം നടത്തി. കൂറ്റനാട് നടന്ന പ്രതിഷേധം ജില്ലാ പ്രസിഡന്റ് ഷഹീർ ചാലിപ്പുറവും പത്തിരിപ്പാലയിൽ നടന്ന പ്രതിഷേധം ജില്ലാ വൈസ് പ്രസിഡന്റ് ഷെരീഫ് പട്ടാമ്പിയും ഉദ്ഘാടനം ചെയ്തു.
വളരെ അപകടകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് ജനാധിപത്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ 2025-ഓടുകൂടി രാജ്യത്ത് ഒരു തുടർ ഭരണം വന്നാൽ രാജ്യത്തിന്റെ മഹത്തായ ഭരണഘടനയെയും ജനാധിപത്യ സംവിധാനങ്ങളെയും എല്ലാം മാറ്റിമറിക്കുമെന്ന് ഭരണഘടന നിലനിൽക്കുന്ന നമ്മുടെ രാജ്യത്ത് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മോദിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇന്ന് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഒരു ജനാധിപത്യ രാജ്യത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാജ്യം മുന്നോട്ട് പോകുമ്പോൾ കൃത്യമായി കൊണ്ട് രാജ്യത്തിന്റെ വികസന കാഴ്ചപ്പാടിനെ കുറിച്ചും പുരോഗമനത്തെക്കുറിച്ചുമാണ് രാജ്യം ചർച്ച ചെയ്യേണ്ടത്. എന്നാൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടങ്ങൾ മോദി ഗ്യാരണ്ടി എന്ന് രാജ്യത്തുടനീളം വിളിച്ചു പറഞ്ഞുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി ശ്രമിച്ചു.
ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി ബഷീർ കൊമ്പം, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.